ഈ വെബ്സൈറ്റിൽ നിന്ന് തന്നെയാണ് നമ്മൾ എടുത്തത്. അങ്ങനെ ഒരു പുതിയ ഭാഗം ആ, നിലവിൽ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ആ, സാധാരണ രീതിയിൽ എസ് സി ആർ ടിയുടെ പഴയ, അതായത് ആ, ആ, ഒന്ന് മൂന്ന് അഞ്ച് ഏഴ് ഒൻപത് ക്ലാസ്സുകളിലെ ആ, ഈ കൈപ്പുസ്തകമാണ് നിലവിൽ ഇപ്പോൾ എസ് സി ആർ ടിയുടെ ഔദ്യോഗിക സൈറ്റിൽ ലഭിക്കുന്നത്. മറ്റൊരു ആ, ഈ ഈ നാലാം ക്ലാസ് ഉൾപ്പെടെയുള്ള ക്ലാസ്സുകളിലെ കൈപ്പുസ്തകം അതിൽ കാണാനില്ല. പുറമെ വന്ന് മറ്റൊരു സൈറ്റിൽ കയറി ഡൗൺലോഡ് ചെയ്യുമ്പോൾ ആ, ഈ ആ, നിലവിൽ ഈ ഭാഗങ്ങൾ കൂടിയുള്ള ആ, ഭാഗം തന്നെയാണ് കിട്ടുന്നത്. നമ്മൾ നേരത്തെ ആ, ഈ ജയപ്രകാശ് സാറിനെയൊക്കെ ബന്ധപ്പെടാൻ ശ്രമിച്ചിരുന്നു, അദ്ദേഹത്തിന് ഫോണിൽ കിട്ടിയില്ല. അതുകൊണ്ടാണ് ആ കാര്യത്തിൽ ഉള്ള ഒരു വ്യക്തത വരാത്തത്. എന്തായാലും ഈ ഗുരുതരമായ പിഴവ് ആ, അന്വേഷിക്കുമെന്നും ആ, ഈ കാര്യം ആ, ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ തിരുത്തിയെന്നുള്ളത് അദ്ദേഹത്തിന്റെ വാദം തന്നെയാണ്. അത് ഒരുപക്ഷെ വിദ്യാഭ്യാസ വകുപ്പ് അങ്ങനെ കണ്ടതിന് ശേഷം തിരുത്തിയിട്ടുണ്ടാകാമെന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അധ്യാപകരുൾപ്പെടെയുള്ളവർ വലിയ പരാതി ഇക്കാര്യത്തിൽ ഉന്നയിക്കുകയും ഇങ്ങനെയൊരു പിഴവ് ഒരു കാരണവശാലും ഉണ്ടാകരുത് എന്നുള്ള കാര്യം അറിയിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. ചില ആ, ഫേസ്ബുക്ക് ആ, പേജുകളിൽ ഉൾപ്പെടെ അധ്യാപകരുടെ ഗ്രൂപ്പുകളിൽ ഉൾപ്പെടെ ആ, ഈ കാര്യം ചർച്ചയാവുന്ന സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. എന്തായാലും ആ, ഇക്കാര്യത്തിൽ ഗുരുതരമായ പിഴവാണ് സംഭവിച്ചത് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അതെങ്ങനെ വന്നു എന്നുള്ളതാണ് ഇനി കണ്ടെത്തേണ്ടത്.